അഞ്ചാം നൂറ്റാണ്ടിൽ മഹാത്മാബുദ്ധന്റെ കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. കുശിനര എന്ന സ്ഥലത്ത് അനിരുദ്ധൻ എന്ന പേരുള്ള ഒരു ധനികൻ ജീവിച്ചിരുന്നു. ചെമ്പ് പാത്രങ്ങളുടെ വ്യാപാരമായിരുന്നു അനിരുദ്ധന്. എന്നാൽ അത് വളരെ മോശം അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്റെ കച്ചവടമെല്ലാം നഷ്ടപ്പെട്ട് അവൻ വലിയൊരു കടക്കാരനായി മാറി. ഒരുപാട് ദുഃഖത്തിലായ അനിരുദ്ധൻ ഓരോ ദിവസങ്ങളും കഴിച്ചുകൂട്ടിയത് വളരെയധികം പ്രയാസപ്പെട്ടായിരുന്നു. തന്റെ ഈ പ്രയാസകരമായ സമയത്ത് അവൻ അമിതമായി മദ്യപിക്കാനും ചീത്ത കൂട്ടുകെട്ടുമായി സഹവസിക്കാനും തുടങ്ങി. ഇതൊന്നും സഹിക്കാൻ വയ്യാതെ അനിരുദ്ധന്റെ ഭാര്യ ഏക മകനെയും എടുത്തുകൊണ്ട് വീട് വിട്ടുപോയി. അനിരുദ്ധന്റെ ജീവിതം ഇരുട്ടിൽ മുങ്ങിത്തുടങ്ങി. മാനസിക വിഷമം താങ്ങാനാവാതെ അവൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഒരു സായാഹ്നത്തിൽ അവൻ വീട് വിട്ട് അടുത്തുള്ള ഒരു മലമുകളിൽ കയറി. അവിടെ ഒരു നദി ഒഴുകുന്നുണ്ടായിരുന്നു. മലമുകളിൽ നിന്ന് നദിയിലേക്ക് ചാടി ജീവിതം അവസാനിപ്പിക്കാനാണ് അവൻ ഉദ്ദേശിച്ചത്. പഴയ ഓർമ്മകളെ ഓർത്ത് കരഞ്ഞുകൊണ്ട് അവൻ പതുക്കെ മലയുടെ അരികിലേക്ക് നടന്നു. ആ സമയത്ത് മഹാത്മാ ബുദ്ധൻ ഗ്രാമത്തിൽ നിന്ന് ആശ്രമത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ആ മലമുകളിലെ വനപാതയിലൂടെ നിരവധി ശിഷ്യർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ആരോ കരയുന്ന ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹം ഒന്ന് നിന്നു. സായാഹ്നത്തിന്റെ മങ്ങലിൽ മലയുടെ അരികിൽ ഒരു മനുഷ്യൻ കരയുന്നത് അദ്ദേഹം കണ്ടു. ബുദ്ധൻ തന്റെ ശിഷ്യന്മാരോടൊപ്പം ആ മനുഷ്യന്റെ അടുത്തേക്ക് ഓടി അവനെ തടഞ്ഞു നിർത്തി. നീ എവിടെ പോകുന്നു? അനിരുദ്ധൻ മറുപടി പറഞ്ഞു, എനിക്കിനി ജീവിക്കാൻ ആഗ്രഹമില്ല. എന്റെ ജീവിതം അന്ധകാരത്താൽ നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് എന്റെ ജീവൻ എടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ബുദ്ധൻ ശാന്തമായി പ്രതികരിച്ചു, ശരി, നീ അത് ചെയ്യുന്നതിന് മുമ്പ് എന്റെ രണ്ടു ലളിതമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ. താങ്കൾക്ക് എന്താണ് അറിയേണ്ടത്? അനിരുദ്ധൻ ചോദിച്ചു. എന്തുകൊണ്ടാണ് നീ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? അനിരുദ്ധന്റെ മുഖത്ത് കണ്ണുനീരൊഴുകി. അവൻ പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും ഞാൻ സന്തോഷം അനുഭവിച്ചിട്ടില്ല. എന്റെ എല്ലാ കച്ചവടവും തകർന്നു. ഇപ്പോൾ ഞാൻ വലിയ കടബാധിതയിലാണ്. എന്റെ ഭാര്യയും മകനും എന്നെ ഉപേക്ഷിച്ചു. എന്റെ ജീവിതം ഇരുട്ടിൽ മുങ്ങിയിരിക്കുന്നു. ഈ ദുരിതം ഇനിയും സഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശ്രീബുദ്ധൻ ഒരിക്കൽ കൂടി ചോദിച്ചു, ശരി, ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ ദുഃഖവും ഇരുട്ടുമുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും നിന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വെളിച്ചവും അനുഭവപ്പെട്ടിട്ടുണ്ടോ? സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് വലിയ സമ്പത്തുണ്ടായിരുന്നു. അതിനാൽ ഞാൻ സന്തോഷവാനായിരുന്നു. എനിക്കരികിൽ എന്റെ കുടുംബവും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഒരു രാജാവിനെ പോലെയാണ് അന്ന് എനിക്ക് തോന്നിയത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ഞാൻ മുഴുകുമായിരുന്നു. ബുദ്ധൻ പ്രതികരിച്ചു, ഓ സുഹൃത്തെ, ജീവിതത്തിലെ സന്തോഷത്തിന്റെ യഥാർത്ഥ അനുഭൂതി നീ മനസ്സിലാക്കിയിട്ടില്ല. ലോകത്തിലെ പരമമായ സന്തോഷം ഞാൻ നിനക്ക് നൽകും. ഒരിക്കൽ കൂടി നീ മുമ്പത്തേക്കാൾ പല മടങ്ങ് സമ്പത്തുണ്ടാകും. മഹാത്മാബുദ്ധന്റെ വാക്കുകളിൽ പ്രതീക്ഷയുടെ തിളക്കം അനിരുദ്ധൻ കണ്ടെത്തി. അവൻ ബുദ്ധനോട് ചോദിച്ചു, എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് എങ്ങനെ നേടാനാകും? ബുദ്ധൻ പറഞ്ഞു, ഇപ്പോൾ നീ വീട്ടിലേക്ക് മടങ്ങുക. നാളെ രാവിലെ ആശ്രമത്തിലേക്ക് വരൂ. ആത്യന്തികമായ സന്തോഷം എന്താണെന്ന് ഞാൻ നിന്നോട് വെളിപ്പെടുത്താം. അപ്പോൾ അനിരുദ്ധൻ കരച്ചിൽ നിർത്തി വീട്ടിലേക്ക് മടങ്ങി. ബുദ്ധൻ ശിഷ്യന്മാരുമായി ആശ്രമത്തിലേക്ക് മടങ്ങി. പിറ്റേന്ന് അതിരാവിലെ അനിരുദ്ധൻ ബുദ്ധന്റെ ആശ്രമത്തിലേക്ക് പോയി. ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ ബുദ്ധൻ ഇരിക്കുന്നത് കണ്ടു. മുന്നിൽ നാല് ശിഷ്യന്മാരുണ്ടായിരുന്നു. നടുവിലെ ഇരിപ്പിടം കാലിയായിരുന്നു. ബുദ്ധൻ പറഞ്ഞു, അനിരുദ്ധ, നീ നടുവിലിരിക്കുക. ബുദ്ധനെ വണങ്ങി അനിരുദ്ധൻ നടുവിലെ ഇരിപ്പിടത്തിലിരുന്നു. ബുദ്ധൻ പറഞ്ഞു, ഞാൻ ആദ്യം എന്റെ പ്രിയപ്പെട്ട നാല് ശിഷ്യന്മാരെ നിനക്ക് പരിചയപ്പെടുത്താം. നിന്റെ കിഴക്ക് ഭാഗത്തിരിക്കുന്നത് പ്രിയംബരനാണ്. ചെറുപ്പത്തിൽ ഒരു യോദ്ധാവായി യുദ്ധത്തിനിറങ്ങി. യുദ്ധത്തിൽ അവന് രണ്ട് കാലുകളും ഒരു കൈയും നഷ്ടപ്പെട്ടു. പ്രിയംബരന് രണ്ട് കാലും ഒരു കൈയുമില്ല. ഒരു കൈ മാത്രമേ അദ്ദേഹത്തിനുള്ളൂവെന്ന് അനിരുദ്ധൻ ശ്രദ്ധിച്ചു. ബുദ്ധൻ ചോദിച്ചു, അനിരുദ്ധ, നീ സത്യം പറയുമോ? പ്രിയാംബരനേക്കാൾ ശാരീരികമായി നീ സന്തോഷവാനാണോ അതോ അവനേക്കാൾ ബുദ്ധിമുട്ടിലാണോ?
ശ്രീബുദ്ധ, ഞാൻ പ്രിയാംബരനേക്കാൾ നൂറിരട്ടി ശാരീരികമായി സന്തോഷവാനാണ്. ശരി, ഇപ്പോൾ നിന്റെ പടിഞ്ഞാറ് ഭാഗത്തിരിക്കുന്ന ആളുടെ പേര് സങ്കല്പ എന്നാണ്. മാതാപിതാക്കളും രണ്ട് കുട്ടികളും ഭാര്യയും ഭേദമാക്കാനാവാത്ത രോഗം ബാധിച്ച് തന്റെ കൺമുന്നിൽ മരിക്കുന്നത് അവൻ കണ്ടു. കുടുംബത്തിൽ സങ്കല്പ പൂർണ്ണമായും തനിച്ചാണ്. അനിരുദ്ധ, നിന്റെ ജീവിതം സങ്കല്പയേക്കാൾ എത്രത്തോളം മികച്ചതാണ്? അനിരുദ്ധൻ അല്പനേരം മിണ്ടാതിരുന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയും ഭാര്യയും മകനും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്റെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും അതൃപ്തിയുള്ളതുകൊണ്ടായിരിക്കാം അവർ എന്നെ ഉപേക്ഷിച്ചത്. പക്ഷേ അവർ ഇപ്പോഴും എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. സങ്കല്പയുടെ ഈ ഏകാന്തതയേക്കാൾ ആയിരം മടങ്ങ് മികച്ചവനാണ് ഞാൻ. ബുദ്ധൻ മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നിന്റെ വടക്കിരിക്കുന്നത് ഉജ്ജനനാണ്. അദ്ദേഹം നിന്നേക്കാൾ പതിന്മടങ്ങ് മികച്ചൊരു വ്യാപാരിയായിരുന്നു. തന്റെ മധ്യവയസ്സിൽ അത്യാഗ്രഹവും കാമവും കാരണം തന്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിൽ തെരുവിൽ യാചിച്ചു. കുറച്ചുകാലം പട്ടിണി കിടക്കേണ്ടി വന്നു. ഇപ്പോൾ ഏതാണ്ട് പ്രായമായതിനാൽ തെറ്റുകൾ തിരുത്തി വ്യാപാരം പുനർനിർമ്മിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അനിരുദ്ധ, നീ ഉജ്ജനനേക്കാൾ മോശമായ അവസ്ഥയിലാണോ? അനിരുദ്ധൻ വീണ്ടും തലകുനിച്ചു. കുറച്ചുനേരം മിണ്ടാതെ നിന്നു. എന്നിട്ട് പതിയെ പറഞ്ഞു, ഇനി ഉദാഹരണങ്ങൾ പറഞ്ഞ് എന്നെ നാണം കെടുത്തരുത്. എന്റെ ചിന്താഗതി തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ തന്നെ തിരുത്താനും വ്യാപാരത്തിൽ എന്നെ തന്നെ പുനഃസ്ഥാപിക്കാനും എനിക്കിനിയും ധാരാളം സമയമുണ്ട്. നാല് ശിഷ്യന്മാരും ബുദ്ധനും ചിരിച്ചു. ബുദ്ധൻ പറഞ്ഞു, അനിരുദ്ധ, ഈ നാലു പേരോടും സുഖമാണോ എന്ന് ചോദിച്ചാൽ ഇവർ ഒരേ ഉത്തരമായിരിക്കും നിനക്ക് നൽകുക. ഞാൻ മുമ്പത്തേക്കാൾ വളരെ സന്തോഷവാനാണ്. അനിരുദ്ധ, പകലിനു ശേഷം രാത്രി വരുന്നത് പോലെ രാത്രി കഴിഞ്ഞ് പകലും വരും. മാറ്റം ഈ ലോകത്തിന്റെ ശാശ്വത സത്യമാണ്. പർവ്വതങ്ങളിൽ നിന്ന് പഠിക്കുക. സൂര്യനെയും കാറ്റിനെയും സഹിച്ച് വസന്തത്തിന്റെയും മഴയുടെയും മൃദുലമായ രാത്രി ആസ്വദിക്കുന്നു. അത്യധികമായ സന്തോഷത്തിൽ സന്തോഷിക്കാതിരിക്കാനും അത്യധികമായ ദുഃഖത്തിൽ നാം ദുഃഖിക്കാതിരിക്കാനും പഠിക്കുക. നമ്മുടെ വികാരങ്ങളും മനസ്സും ഉറച്ചതായിരിക്കണം. സ്വയം വിശകലനം ചെയ്യുക. നിന്റെ മുൻ പ്രവർത്തനങ്ങളിൽ എന്താണ് തെറ്റിയെന്ന് കണ്ടെത്തുക. ആ തെറ്റുകൾ തിരുത്തുക. വിഷമിക്കേണ്ട. നിന്നെയും നിന്റെ ആവശ്യങ്ങളെയും നിയന്ത്രിക്കുക. കാര്യങ്ങൾ മാറ്റാൻ നിനക്ക് ഇനിയും ധാരാളം സമയമുണ്ട്. നിന്റെ ദയയുള്ള സ്വഭാവവും നല്ല പെരുമാറ്റവും കാരണം നിന്റെ പ്രിയപ്പെട്ടവർ മടങ്ങി വരും. വാസ്തവത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഈ ജീവിതത്തിലെ നമ്മുടെ യഥാർത്ഥ ആവശ്യങ്ങളുമായി നമ്മൾ പലപ്പോഴും നമ്മുടെ ഭാവനാശക്തിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാതെ കിടക്കുമ്പോൾ രാവും പകലും നമുക്ക് സങ്കടവും വിഷമവും തോന്നുന്നു. നമ്മൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു സങ്കീർണമായ പ്രശ്നം നമ്മളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുക എന്നതാണ്. ആർക്കെങ്കിലും രണ്ടു നില വീടുണ്ടെങ്കിൽ ഞാൻ എന്തിന് ഒരു നില കൊണ്ട് തൃപ്തിപ്പെടണം? ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വരുമാനമുണ്ടെങ്കിൽ ഞാൻ എന്തിന് അമ്പതിനായിരം കൊണ്ട് തൃപ്തിപ്പെടണം? നമ്മളെ മറ്റുള്ളവരുമായി നിരന്തരം താരതമ്യം ചെയ്യുന്നതിലൂടെ നാം നമ്മുടെ മനസ്സിൽ സങ്കീർണമായ ചിന്തകൾ സൃഷ്ടിക്കുകയും മിഥ്യാധാരണകൾക്ക് പിന്നാലെ ഓടുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് നമ്മെ സന്തോഷിപ്പിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ നാം അവ നേടിയാലും പുതിയ താരതമ്യങ്ങൾ ഉണ്ടാകുന്നു. ഓട്ടം വീണ്ടും ആരംഭിക്കുന്നു. മുഴുവൻ ജീവിതവും അവസാനിപ്പിച്ചതിന് ശേഷം സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതേസമയം യഥാർത്ഥ സന്തോഷം കാണപ്പെടാതെ തുടരുന്നു. അതിനാൽ മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യരുത്. നിങ്ങൾക്ക് താരതമ്യം ചെയ്യേണ്ടതുണ്ടെങ്കിൽ സമാനമായ വെല്ലുവിളികൾ നേരിടുന്നവരുമായി താരതമ്യം ചെയ്യുക. ഇതുവഴി നിങ്ങളുടെ പ്രശ്നം തൽക്ഷണം പരിഹരിക്കാൻ കഴിയും. സന്തോഷം നമുക്ക് പുറത്തോ ഉള്ളിലോ അല്ല, അത് നമ്മുടെ ചിന്തകളിലൂടെ നാം സൃഷ്ടിക്കുന്ന ഒന്നാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ തോത് നിങ്ങളുടെ ചിന്തയുടെ കൃത്യതയെ ആശ്രയിച്ചിരിക്കുന്നു. നോക്കൂ, ചിലർക്ക് മരങ്ങളുടെ ചുവട്ടിൽ രാത്രിയിൽ സമാധാനമായി ഉറങ്ങാൻ കഴിയും. മറ്റുള്ളവർക്ക് കൊട്ടാരത്തിലെ സ്വർണ്ണമെത്തിയിരിക്കുന്നാലും സന്തോഷം കണ്ടെത്താനാവില്ല. അതിനാൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നത് എന്താണെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ശാശ്വതമായ സന്തോഷം തേടുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ആഗ്രഹങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക. അറ്റാച്ച്മെന്റിൽ നിന്ന് സ്വയം മോചിതനാകുക. വലിയൊരു മാറ്റം കാണപ്പെടുന്നതായി നിങ്ങൾക്ക് തോന്നും. ജീവിതത്തിന്റെ സത്യം അന്വേഷിക്കുക. നിങ്ങൾ എന്നേക്കും സന്തോഷവാനായിരിക്കും.